എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ ചേക്കേറി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വാര്യർ കോൺഗ്രസിൽ ചേക്കേറിയത്. അത് ഇന്നലെ വരെ കോൺഗ്രസുമായി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ ചേക്കേറിയത്. കോൺഗ്രസിൽ ചേക്കേറിയ ഉടനെ തന്നെ വാര്യർ നേരെ പോയത് പാണക്കാട്ട് തറവാട്ടിലേക്കാണ്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലെ വ്യാപകമായ ട്രോളുകൾ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ്. സന്ദീപ് വാര്യർക്കെതിരെയുള്ള ട്രോൾ കൊണ്ട് നിറയുകയാണ്. നമുക്ക് എന്താണ് പരിശോധിക്കാം. അതായത് സോഷ്യൽ മീഡിയ സന്ദീപ് വാര്യരെ നാട്ടിച്ചു വിടാൻ, അതായത് എടുത്തിട്ട് അലക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് അവിടെ എത്തിയ ഉടനെ തന്നെ panakkad thangal കണ്ട ഉടനെ തന്നെ അവിടെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു പ്രസ്താവനയിൽ സന്ദീപ് വാര്യർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിത്ഷായും അമിത്ഷായും മോദിയും ഒക്കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടുപഠിക്കണം, കുഞ്ഞാലിക്കുട്ടി എത്ര ഡൗൺ ടു എർത്താണ്, എങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ആയിരിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടിയെ കണ്ടുപഠിക്കണം, മോദിയും ബി ജെ പിയും മോദിയും അമിത്ഷായ്ക്ക് ഇവരെ കണ്ടുപഠിക്കണമെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്ദീപ് വാര്യർ പറഞ്ഞത്. അതിന് അതിന് ആധാരമായി സന്ദീപ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം സന്ദീപിൻ്റെ ഭാര്യ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, അതായത് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ സന്ദീപ് വാര്യർ ഭാര്യയെ ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഒരു ഉദ്ഘാടനത്തിന് വളരെ ദൂരെ എവിടെയോ ഉദ്ഘാടനത്തിന് പോകുന്ന വഴിയിൽ വാര്യരെ കണ്ടുമുട്ടുകയും ഇതേ നമ്മുടെ വാര്യർ കുട്ടികളെ വരുമെന്ന് പറഞ്ഞ് വാര്യരെയും കൂട്ടിപ്പോയിട്ടാണ് ആ അത് ഉദ്ഘാടനം ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് സന്ദീപ് വാര്യർ പറയുന്നത് ഇത്രയും പൊസിഷൻ അല്ല ഇത്രയും പൊസിഷനിൽ ഇരുന്ന ഒരു വ്യക്തി, അതായത് ഇത്രയും പവറുള്ള ഒരു വ്യക്തി, സമൂഹത്തിലും രാഷ്ട്രീയത്തിലും ഒരു പവറുള്ള വ്യക്തി ഇത്ര ഡൗൺ ടു എർത്തായിട്ടാണ് അന്ന് വാര്യരോട് പെരുമാറിയത്. അതായത് സന്ദീപ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സന്ദീപ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ സന്ദീപിനോട് കാണിച്ചൊരു വാത്സല്യം അത് വളരെ അദ്ദേഹത്തെ ആകർഷിച്ചു. അതായത് വളരെ ഡൗൺ ടു എർത്തായ ഒരു ക്യാരക്ടറാണ്, ഒരു ഒരു വ്യക്തിയാണ് കുഞ്ഞാലിക്കുട്ടി എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്ദീപ് വാര്യർ പറഞ്ഞത്. ഇതിനെതിരെ ഇത് ഇതാണ് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല പൊങ്കാല എന്ന് പറയാൻ പറ്റില്ല, സന്ദീപ് വാര്യർ നാറ്റിച്ച് പല പല ട്രോളുകളും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന അതായത് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം സന്ദീപ് വാര്യർ സോഷ്യൽ മീഡിയ പറയുന്ന കേട്ടോ, സോഷ്യൽ മീഡിയ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സന്ദീപ് വാര്യർ പാണക്കാട്ട് ചെന്ന് സുന്നത്ത് ചെയ്തു, അതായത് സുന്നത്ത് സുന്നത്ത് ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള ഇപ്പോൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ പറയുന്നത്. സന്ദീപ് വാര്യർ പാണക്കാട്ട് പോയിട്ട് സുന്നത്ത് ചെയ്തു, അതായത് ചെയ്യേണ്ടി വരും. അതായത് സി പി എമ്മുമായിട്ട് പല ഡീലുകളും ഉറപ്പിച്ച് പല പല ഡീലുകളും ഉറപ്പിച്ച് പാർട്ടിയിൽ ചേക്കേറാം എന്നുള്ള അവസ്ഥയിൽ സന്ദീപ് വാര്യർക്ക് അവസാനം പിന്മാറേണ്ടി വന്നു. അതാണ് നിൽക്കക്കള്ളിയില്ലാതെ കോൺഗ്രസിൽ ജോയിൻ ചെയ്തത്. പക്ഷേ ഇത് കോൺഗ്രസിന് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വരുന്നത് മുന്നേ തന്നെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അത് സന്ദീപ് വാര്യർ ഓൾമോസ്റ്റ് ഒരു അതായത് Sandeep Warrier nearing to reach a deal with C P M എന്ന് ഒരു റിപ്പോർട്ട് അവർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അത് നട നടന്നില്ല എന്ന് നട അതിന് പിന്നിൽ ഒരുപാട് കളികളുണ്ട്. അത് പിന്നെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. സന്ദീപ് എന്തുകൊണ്ട് സി പി എം ആയിട്ടൊരു ഡീൽ ഉറപ്പിച്ചില്ല, അതായത് സി പി എം എന്തുകൊണ്ട് സന്ദീപായിട്ടൊരു ഡീൽ ഉറപ്പിച്ചില്ല എന്നുള്ള പല പല റിപ്പോർട്ടുകളും വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതായത് അതും നടക്കാതെ സി പി എമ്മിലും സി പി എമ്മിലും ചേക്കേറാൻ പറ്റില്ല പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് സന്ദീപ് വാര്യർ മുസ്ലിം കോൺഗ്രസിൽ കോൺഗ്രസിൽ ചേക്കേറിയത്. അപ്പോൾ ഈ വിവരം, വ്യക്തമായ വിവരം കോൺഗ്രസിനും ലീഗിൻ്റെ അണികൾ ലീഗിൻ്റെ അണികൾക്കല്ല ലീഗിൻ്റെ നേതാക്കന്മാർക്കും എന്തുകൊണ്ട് സന്ദീപ് സി പി എമ്മിലും സി പി എമ്മിലും ജോയിൻ ചെയ്തില്ല എന്ന് വ്യക്തമായ റിപ്പോർട്ട് കിട്ടിയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് സന്ദീപ് വാര്യർ ഒരു ഡീൽ, അതായത് കോൺഗ്രസ് നേതാക്കളുമായി, അതായത് സന്ദീപ് വാര്യർ സുധ സന്ദീപ് വാര്യറിൻ്റെ അച്ഛൻ വർക്ക് ചെയ്ത, സന്ദീപ് വാര്യറിൻ്റെ അമ്മ വർക്ക് ചെയ്ത ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്, അദ്ദേഹം കെ സുധാകരനുമായിട്ട് നല്ല അടുപ്പത്തിലുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു ബന്ധം ഉപയോഗിച്ചാണ് സന്ദീപ് വാര്യർ സി കോൺഗ്രസിലേക്ക് പാലം പണിതത്. ശരിക്കും അദ്ദേഹമാണ് ശരിക്കും സന്ദീപ് വാര്യരെ സി പി എമ്മിലേക്ക് അടുപ്പിച്ചതും. പക്ഷേ ഇപ്പോൾ ചില സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിന്ന് വരുന്ന റിപ്പോർട്ട് പ്രകാരം പാലക്കാട് ഉള്ള ഒരുപാട് സുഡാപ്പികളാണ്, എസ് ഡി പി I പ്രവർത്തകരാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് അടുപ്പിച്ചത് എന്ന ഒരു കിംവദന്തിയും വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് വരും ദിവസങ്ങൾ പുറത്തു വരാൻ നമുക്ക് നോക്കാം. എന്തിനാലും ഈ അധ്യാപക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി സുധാകറുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത്. നിൽക്കക്കള്ളിയില്ലാതെ. അത് വാര്യർ പ്ലാൻ ചെയ്തത് കോൺഗ്രസ് ആയിരുന്നില്ല, പക്ഷേ സി ഇടത് സി പി എമ്മും സി പി ഐ ആയിരുന്നു. പക്ഷേ രണ്ട് സ്ഥലത്തുനിന്നും അദ്ദേഹത്തിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയില്ല. അവരെ നേതൃത്വം പല കാരണങ്ങളാലും സന്ദീപിനെ ഉപേക്ഷിക്കുകയായിരുന്നു. അതിൻ്റെ അത് വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും എന്താണെന്നുള്ള കാരണങ്ങൾ അത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്കും വ്യക്തമായിട്ട് അറിയാം എന്തുകൊണ്ട് സന്ദീപിനെ ബി ജെ പി കാര്യമായി ബി ജെ പി സന്ദീപ് ഉന്നയിച്ച ആരോപണങ്ങൾ ബി ജെ പി അതിനോട് പോസിറ്റീവായി പ്രതികരിച്ചില്ല. അതിന് വ്യക്തമായ പല കാരണങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. അതായത് ഇപ്പോൾ പല പല യൂട്യൂബ് ചാനലിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്ന സന്ദീപിന് അവിടെ സദാചാര വിരുദ്ധമായ പല കാര്യങ്ങളും സംഭവിച്ചു. അതുകൊണ്ടാണ് സി പി എമ്മും ബി ജെ പിയും കാര്യമായിട്ട് സന്ദീപിനെ പരിഗണിക്കാത്തത് എന്നുള്ളൊരു കിംവദന്തി ഇപ്പോഴുണ്ട്, എയറിലുണ്ട്. അത് നമുക്കറിയാം, നമുക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. വരും ദിവസങ്ങളിൽ എന്തായാലും പുറത്തു വരും. എന്ത് തന്നെയാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലിട്ട് സ്വിച്ച് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ആരംഭിച്ച ഉടനെ തന്നെ മുസ്ലിം ലീഗ് പല പല ഉപാധികളും മുന്നോട്ട് വച്ചു. അതായത് സന്ദീപ് വന്നു കഴിഞ്ഞാൽ അവരാദ്യം സ്റ്റഡി ചെയ്ത് സന്ദീപ് വന്നാൽ പാലക്കാട് ഇലക്ഷനെ എങ്ങനെ ബാധിക്കും. അതായത് നമുക്കറിയാം, പാലക്കാട് കോൺഗ്രസ്സിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ഒരു സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഷാഫി, അതായത് മുൻ M L A Shafi Parambil Shafi Parambil മുൻകൈ എടുത്താണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തെ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. അതായത് നമുക്കറിയാം കോൺഗ്രസ്സിന് പാലക്കാട് തന്നെ ഒരുപാട് നല്ല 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 ചെറുപ്പക്കാർ നേതാക്കളുണ്ട്. എന്തിന് സരിനെ പോലെ അവിടെ സ്ഥാനാർത്ഥിയാക്കാമായിരുന്നു. എന്നിട്ടും അതായത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഷാഫി പറമ്പിൽ അവിടെ ഷാഫി പറമ്പിലെ അപ്രമാദിത്തമാണ് പാലക്കാട്. ഷാഫി പറമ്പിലിന് ഷാഫി പറമ്പിലിന് വേണ്ട ആൾക്കാരെ മാത്രമേ അവിടെ വാഴിക്കൂ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സരിനെ വെട്ടിയത്. സരിനെ വെട്ടിയത് പാലക്കാട് തന്നെ അവിടെ വി ടി ബലറാമുണ്ട്, വി ടി ബലറാമിന് സീറ്റ് കൊടുത്തില്ല. എന്നിട്ടും എന്തിനേയും അതായത് പാലക്കാട് നിന്ന് പുറത്തില്ല ഒരാളെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നില്ല അണികൾ പോലും ഒരു സംശയം ഉന്നയിച്ചിരുന്നു. അത് ഈ ഷാഫി പറമ്പിലിൻ്റെ കളിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സന്ദീപ് വാര്യർ കോൺഗ്രസിലോട്ട് വരുന്നതിൽ വ്യക്തമായ ഒരു ഒരു വിവരം കോൺഗ്രസിൻ്റെ muslim ലീഗിനും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും കിട്ടിയ ഉടനെ തന്നെ മുസ്ലിം ലീഗ് ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. അതായത് നമുക്കറിയാം സന്ദീപ് വാര്യറിൻ്റെ കേസ് തന്നെ, സന്ദീപ് വാര്യർ സന്ദീപ് വാര്യറിൻ്റെ ഒരു പാസ്റ്റ് നോക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യരുടെ വാക്കുകളും സന്ദീപ് വാര്യരുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പോസ്റ്റുകളൊക്കെ അതിരൂക്ഷമാണ്. അത് പലതും അതിതീ മുസ്ലിം തീവ്രവാദത്തിനെതിരെയായിരുന്നു, മുസ്ലിം ജിഹാദിനെതിരെയായിരുന്നു. അത് പലപ്പോഴും ചാനൽ ചർച്ചകളിൽ പോലും സന്ദീപ് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എതിരാളികൾ, അതായത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഓപ്പോസിറ്റ് ആൾക്ക് മതപരമായി അദ്ദേഹത്തിന് മതം വെച്ച് പോലും സന്ദീപ് വാര്യർ അതിരൂക്ഷമായ ഭാഷ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കേരള സമൂഹത്തിന് മുന്നിൽ സന്ദീപ് വാര്യർ ഒരു ഇസ്ലാം വിരുദ്ധൻ ആണെന്നൊരു ചിത്രമുണ്ട്. അപ്പം അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ജോയിൻ ചെയ്ത ഉടനെ തന്നെ നമുക്കറിയാം, ദ നമ്മുടെ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ആദ്യ വെടി പൊട്ടിച്ചു. അദ്ദേഹം പൊട്ടിച്ച പൊടി അദ്ദേഹം പൊട്ടിച്ച വെടി എന്താണെന്ന് നമുക്ക് നോക്കാം. സന്ദീപ് വാര്യർ പാർട്ടിയിൽ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അദ്ദേഹം ഇസ്ലാമിനോട് മാപ്പ് പറഞ്ഞിട്ട് മാത്രം പാർട്ടിയിൽ കയറി കയറിയാൽ മതി എന്നാണ് കയറിയാൽ മതി എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അത് തന്നെ സന്ദീപിനിട്ടിലെ കൊട്ടാണ്, ആദ്യത്തെ കൊട്ടാണ്. അതായത് ഇവിടെ രാഹുൽ മാങ്കൂട്ടം തോക്കണമെന്ന് കോൺഗ്രസിൽ ഒരു വിഭാഗം ആൾക്കാർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് ഈ സന്ദീപ് വാര്യരുടെ പ്രവേശനം രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയെങ്കിലും അനുകൂലം ആകുമെന്നൊരു തോന്നൽ രാജ്മോഹൻ ഉണ്ണിത്താനും ഉണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അതിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലോട്ട് വരികയാണെങ്കിൽ മുസ് ഇസ്ലാമിനോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞു വന്നത്. എടി, എന്തിനാണ് കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്ത ഒരാൾക്ക് ഇസ്ലാമിനോട് മാപ്പ് പറയേണ്ടത്? ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ, അതായത് താൻ മുമ്പ് ചെയ്തതെല്ലാം എൻ്റെ പഴയ പാർട്ടിക്ക് വേണ്ടിയാണ്, അത് അതിൽ ഞാൻ ഖേദിക്കുന്നില്ല, അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിരുന്നില്ല, അതെൻ്റെ പാർട്ടിക്ക് വേണ്ടിയാണ്, മുൻ മുൻ പാർട്ടിക്ക് വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞ് വന്നാൽ പോരെ? എന്തിനാണ് ഇസ്ലാമിനോട് മാപ്പ് പറയുന്നത്? സന്ദീപ് വാര്യർ പാർട്ടിയുടെ നിലപാടും സന്ദീപ് അല്ലേ പറഞ്ഞത്? അപ്പോൾ അത് തന്നെയാണ് സന്ദീപിനും സന്ദീപിനുള്ള ആദ്യത്തെ കൊട്ട്. അത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടാകും എന്ന്, അത് രാഹുൽ സന്ദീപ് വാര്യർ പ്രവേശനം രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ അത് തകർക്കാനുള്ള ആദ്യത്തെ വെടിയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ പൊട്ടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കെ മുരളീധരൻ രംഗത്ത് വന്നു. അതായത് കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ പാർട്ടി പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം ആൾക്കാരുണ്ട്, സീറ്റ് മോഹികളായിട്ടും നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. അതിന് അതിൻ്റെ ഇടയിലേക്കാണ് സന്ദീപ് വാര്യർ കടന്നു വരുന്നത്. പക്ഷേ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പിട്ട് സന്ദീപ് വാര്യർക്ക് വ്യക്തമായ സന്ദേശം കിട്ടിയിരുന്നു. അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ മാതിരി ഇസ്ലാമിനോട് മാപ്പ് പറയണം. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ നേരെ പാണക്കാട്ടേക്ക് ചെന്നതും. അതായത് സ്വാഭാവികമായും ഒരാളൊരു കോൺഗ്രസ് കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്ന ഒരാൾ, ഒരു മറ്റു പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ജോയിൻ ചെയ്യുന്ന ഒരാൾ നേരെ പോകേണ്ടത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന ഓഫീസിലേക്കോ അവർ മീറ്റ് ചെയ്യേണ്ട സംസ്ഥാന തലത്തിലുള്ള മുതിർന്ന നേതാവിനോ സംസ്ഥാന പ്രസിഡന്റിനോ ഒക്കെയാണ് മീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇദ്ദേഹം നേരെ ചെന്നത് പാണക്കാട്ടേക്കാണ്. പാണക്കാ മുസ്ലിം ലീഗാണോ കോൺഗ്രസിൻ്റെ എല്ലാം തീരുമാനിക്കുന്നത്? അതായത് ഇതൊരു സന്ദേശമാണ്, വ്യക്തമായ സന്ദേശമാണ്. അതായത് മുസ്ലിം ലീഗ് ആണ് കോൺഗ്രസിൻ്റെ ഹെഡ്. കോൺഗ്രസിൽ എന്ത് നടക്കണം തീരുമാനിക്കുന്നത് ഇപ്പോൾ മുസ്ലിമാണ് എന്നുള്ളൊരു മെസ്സേജാണ് മുസ്ലിം ലീഗ് അതിൽ അതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇക്കാര്യം മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ സന്ദീപ് വാര്യരോട് പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വാര്യർ പാണക്കാട്ടേക്ക് ചെല്ലുന്നതും അവിടെ ചെന്ന് കുഞ്ഞാലിക്കുട്ടിയെയും ലീഗിനെയൊക്കെ പുകഴ്ത്തിയടിക്കുന്നത്. ഈ ലീഗിൻ്റെ കാര്യം പറയും, ഈ ലീഗ് ഒരു പക്ക വർഗീയ പാർട്ടിയാണ് കേരളത്തിലെ. അത് നമുക്കൊരു ഹാഗിയ സോഫിയ വിഷയത്തിൽ ഇത് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ചന്ദ്രിക ലേഖനം എഴുതിയിരുന്നു പരസ്യമായിട്ട്. ഇതൊരു മതേതര നിലപാടാണ് അവിടെ സംഭവിച്ചത്, ലോകത്തിലെ ഏറ്റവും മതേതരമായ ഒരു നിലപാടാണ് അവിടെ സംഭവിച്ചതെന്നുള്ള ലേഖനം പോലും എഴുതിയൊരു വ്യക്തിയാണ് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇതേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ സന്ദീപ് വാര്യർ അതിരൂക്ഷമായ ഭാഷയിലാണ് മുമ്പ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചിരുന്നു. അത് ഇതേ ഒരു പക്ക തീവ്രവാദിയാണ്, ഒരു തീവ്രവാദിയാണെന്ന ആ രീതിയിലാണ് സന്ദീപ് വാര്യറെ പഴയ മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പാസ്റ്റ്, ഒരു ഒരു ഭൂതകാലമുള്ള ഒരാൾ അവിടെ ചെന്നിട്ട് ഇവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ പൊക്കിയടിക്കുകയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രോളായിരിക്കുകയാണ്. അതായത് അവിടെ ചെന്ന് സുന്നത്ത് ചെയ്തു, അതായത് ഇനി സന്ദീപ് വാര്യർക്ക് രാത്രി വിശ്രമം ഉണ്ടാവില്ല, സന്ദീപ് വാര്യർക്ക് ഇനി പാണക്കാട്ടേക്ക് ഒരു ലോഡ് പാരച്യൂട്ട് വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്തു, അതായത് സന്ദീപ് വാര്യർ ഇനി സുഡാപ്പികൾക്ക് മുന്നിൽ കുനിഞ്ഞു നിൽക്കേണ്ടി വരും, അങ്ങനെ ട്രോളുകൾ കൊണ്ട് നിറയാണ്. ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ട്രോ ഒരുപാട് ട്രോൾ വന്നപ്പോൾ ഇതേ മാധ്യമങ്ങൾ മാധ്യമങ്ങളും ഈ ഇവിടുത്തെ കേരളത്തിലെ മാപ്രകളും പറഞ്ഞ് പറഞ്ഞത് സന്ദീപ് വാര്യർക്ക് സൈബർ അറ്റാക്ക്, ആ രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതായത് കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് തോന്നുമ്പോൾ അവരെന്നെ രംഗത്തിറങ്ങി സന്ദീപിനെ രക്ഷിക്കാൻ രംഗത്തിറങ്ങി. അതായത് സന്ദീപ് വാര്യർക്ക് സൈബർ അറ്റാക്ക് എന്ന രീതിയിലാണ് വന്ന് വന്നിരിക്കുന്നത്. ഇനി ഒരു കാര്യം ഉറപ്പിക്കാം, അതായത് സോഷ്യൽ മീഡിയയും ട്രോളുകളും പറയുന്ന മാതിരി സന്ദീപ് വാര്യർക്ക് ഇനി വെളിച്ചെണ്ണ കയ്യിൽ കൊണ്ടു നടക്കേണ്ട അവസ്ഥയാണ്. അതായത് പാരച്യൂട്ട് വെളിച്ചെണ്ണ കയ്യിൽ കൊടുക്ക കൊണ്ടു നടക്കേണ്ട അവസ്ഥയാണ്. ഇനി വിശ്രമമില്ലാത്ത ദിവസങ്ങളാണ്. അത് ആ എല്ലാ എല്ലാ സുഡാപ്പികളും മുന്നിലും കുനിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയാണ്. അതായത് രാവിലെ സോണിയാഗാന്ധിയുടെ പാവാടയിലൊക്കെ വൈകുന്നേരം സുഡാപ്പികളെ മുന്നിൽ കുനിഞ്ഞു നിർത്തുക. ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ട്രോള്. എന്തിനാണ് നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ സന്ദീപിൻ്റെ പാർട്ടി സന്ദീപിൻ്റെ ഒരുപാട് സന്ദീപുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയിൽ കാണാം.